നമസ്കാരം സാർ, ഞാൻ പത്തനംതിട്ടയാണ്. ഇന്നലെ ഫേസ്ബുക്കിൽ ആ ട്രെയിനിങ്ങിൻ്റെ മെത്തേഡ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാളും ഒരു എക്സ്ട്രാ സാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് സേവ് ചെയ്തിട്ടതാണ്. ഞാൻ സർവീസിലായിരുന്നു, ASCയിലായിരുന്നു, കൂടുതൽ സമയം പാരാ ബ്രിഗേഡിലായിരുന്നു, ആഗ്രയിലാണ്, പാരാ ട്രൂപ്പറാണ്. പിന്നെ ഇപ്പോൾ നാട്ടിൽ വന്നു, 2011-ൽ റിട്ടയേർഡായിട്ട് ഇപ്പം നാട്ടിലെ ചില പരിപാടികളൊക്കെ ചെയ്യുകയാണ്. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് സാറിൻ്റെ നമ്പരൊന്ന് സേവ് ചെയ്യണമെന്ന് തോന്നി. ഞാൻ പയ്യന്മാരുണ്ടെങ്കിൽ പറയാം. എന്നോട് ചോദിക്കാറുണ്ട്, രാവിലെ നടക്കാനും സൈക്കിളിങ്ങിനൊക്കെ പോകുമ്പോൾ എന്നോടിങ്ങനെ ചോദിക്കാറുണ്ട് പിള്ളേരെ. അപ്പോൾ സാറിൻ്റെ ആ മെത്തേഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു. സംസാരമാണെങ്കിലും ചെയ്യേണ്ട രീതികളാണെങ്കിലും. ഇപ്പം ഞങ്ങളുടെ പത്തനംതിട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ ചുമ്മാതെ പിള്ളേരെ കൂട്ടി ഇങ്ങനെ ഓടിക്കുക, അങ്ങനെയൊക്കെ ഒരു കറക്റ്റായിട്ടൊരു കാര്യം ചെയ്യുന്നില്ല അവർ. ഓക്കെ, പിള്ളേരുണ്ടെങ്കിൽ ഞാൻ ഈ നമ്പർ കൊടുക്കാം.
ഞാനും സാധാരണ ഒരു ASCയിൽ ഒരു ഡ്രൈവറായിട്ട് കയറിയ ആളാണ്. വെപ്പൺ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ഒരു പാരാട്രൂപ്പറായിട്ടുള്ള ഒരു ASCക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ ചിടിയ ഓർ ലാൽ ടോപ്പി ലൊല്ലു പഞ്ചുക്കോ നെയ് മിൽത്തായ, തുമാര ജയ്സെ ലൊല്ലു പഞ്ചുക്കോ നെയ് മിൽത്തായ, ഹാർഡ് വർക്കർക്കോ മിൽത്തായ എന്ന്. അന്ന് ഞാൻ ഹൃദയത്തിൽ കുറിച്ചു, നിങ്ങളുടെ തലയിരിക്കുന്ന ചുമന്ന തൊപ്പിയും നിങ്ങളുടെ നെഞ്ചത്തിരിക്കുന്ന ചിടിയയും എൻ്റെ നെഞ്ചത്ത് വെക്കാതെ ഞാൻ അടങ്ങത്തില്ല എന്ന്. എൻ്റെ VPTയുടെ ടൈമിങ് 20 മിനിറ്റ് 45 സെക്കൻഡാണ്. അങ്ങനെയാണ് ഞാൻ പാരയിൽ സെലക്ഷൻ ആകുന്നത്. പിന്നെ അങ്ങനെ മുന്നോട്ട് പോകുന്നു. സാറ് കൊടുക്കുന്ന ഓരോ ട്രെയിനിങ്ങിൻ്റെ മെത്തേഡ് കറക്റ്റാണ്, അതേ രീതിയിലാണ് മെത്തേഡ്. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാ, പത്ത് നടക്കാൻ പോകുമ്പം കാണുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാറ് കൊടുക്കണം. നമുക്ക് വേണ്ടത് എന്താ പറയുന്നത്, കുറച്ച് ആൾക്കാരെ കൂട്ടി പട്ടാളത്തിൽ കയറ്റി വിടുകയല്ല, രാജ്യത്തിൻ്റെ രക്ഷയാണ് വേണ്ടത്. അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാനുള്ള ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ കുറച്ച് ഏജൻസികൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പക്ഷേ സാറിൻ്റെ മെത്തേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും കാണുമ്പോഴേ, ഞാൻ പാരാട്രൂപ്പറുമാണല്ലോ, ഞങ്ങൾ കമാൻഡോ ട്രെയിനിങ് അങ്ങനെയൊക്കെയുള്ള ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കൊടുത്തോ, ഒരു motivation ആയിക്കോട്ടെ.